മോദി കേരളത്തിലേക്കെത്തുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂരും തിരുവനന്തപുരവും പിടിക്കാൻ ബി ജെ പി വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ തൃശ്ശൂരും തിരുവനന്തപുരത്തും ഉറപ്പിച്ചുകൊണ്ട് ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ ആ സമയത്ത് തന്നെ മോദിയും കേരളത്തിലെത്തുമ്പോൾ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തും. വൈകിട്ട് ആറരയ്ക്ക് നെടുമ്പാശ്ശേരിയിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിൽ ദക്ഷിണ നാവികസ്ഥാനത്തേക്കെത്തും. റോഡ് ഷോയും ഇന്നുണ്ട്. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പുതുവേഗം നൽകുകയാണ് ലക്ഷ്യം. ഗുരുവായൂരിലെത്തി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും പങ്കെടുക്കും. ഇതിനൊപ്പം തൃപ്രയാർ ക്ഷേത്രത്തിലും മോദിയെത്തും. അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട മോദി വ്രതത്തിലാണ്. അയോധ്യയിലെ ക്ഷേത്രം രാഷ്ട്രീയമായി കേരളത്തിൽ ചർച്ചയാവുകയാണ് തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിലൂടെ മോദി ലക്ഷ്യമിടുന്നത്. കൊച്ചിയിലും തൃശൂരിലും പ്രധാനമന്ത്രി വരുന്നതിന്റെ ഭാഗമായി കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് മോദി കേരളത്തിലെത്തുന്നത്. മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ ഈ മാസം ആദ്യം മോദി കേരളത്തിലെത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പുതിയ തലം നൽകാനാണ് മോദിയുടെ കേരളത്തിലേക്കുള്ള നിരന്തര യാത്ര. അടുത്ത മാസവും മോദി തിരുവനന്തപുരത്തെത്തുമെന്നാണ് സൂചന. തൃശൂരിൽ സുരേഷ് ഗോപിയെ ഉറപ്പായും ജയിപ്പിക്കാനുള്ള ചർച്ചകൾ ഇത്തവണത്തെ വരവിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വവുമായി മോദി നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. കൊച്ചിയിലെത്തുന്ന Modi K P C C ജംഗ്ഷനിലെത്തി road ഷോയിൽ പങ്കെടുക്കും. രാത്രി ഏഴിനും എട്ടിനും ഇടയ്ക്കാണ് റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. കെ പി സി സി ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ഹോസ്പിറ്റൽ ജംഗ്ഷനിലെത്തി ഗസ്റ്റ് ഹൌസിലെത്തും വിധമാണ് ഒരു കിലോമീറ്റർ റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ രാത്രി തങ്ങുന്ന പ്രധാനമന്ത്രി ചൊവ്വാഴ്ച രാവിലെ ഗുരുവായൂരിലേക്ക് പോകും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം തൃപ്രയാർ ക്ഷേത്രം സന്ദർശിച്ച് പന്ത്രണ്ട് മണിയോടെ കൊച്ചിയിൽ തിരിച്ചെത്തി മറ്റ് രണ്ട് പരിപാടികളിൽ കൂടി പങ്കെടുക്കും. ഇതിനുശേഷമാവും ഡൽഹിയിലേക്ക് മടങ്ങുക. പ്രധാനമന്ത്രി എത്തുന്നതോടെ കൊച്ചിയിലും തൃശൂരിലും ഗതാഗത ക്രമീകരണങ്ങളുണ്ടാകും. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിനായി നോമ്പ് നോക്കുന്ന പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ സന്ദർശനം ശ്രീരാമനെ കേരളത്തിലെത്തുമ്പോഴും തൊഴുത് അനുഗ്രഹം തേടുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ എടുക്കാനൊരുങ്ങുന്ന ബി ജെ പിയുടെ സുരേഷ് ഗോപിക്ക് പുതിയ ഊർജ്ജമാകും മോദിയുടെ തൃപ്രയാർ സന്ദർശനം. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രനെ ഹര ദക്ഷിണ ത്രിശിരസുകളോടെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള അത്യുഗ്രഭാവത്തിൽ ചതുർബാഹുവ വിഷ്ണുരൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയെയും സർവസംഹയായ ഭൂമിദേവിയെയും ഭഗവാന്റെ ഇരുവശത്തായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രനദിയുടെ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണിത്. അയോധ്യ ചർച്ചയാക്കുക എന്നതിനപ്പുറം തൃപ്രയാറിന് മറ്റൊരു രാഷ്ട്രീയ പ്രത്യേകത കൂടിയുണ്ട്. നാട്ടികയുടെ സ്വന്തമാണ് താനെന്ന് അവകാശപ്പെടുന്ന ടി എൻ പ്രതാപനാണ് തൃശൂരിലെ നിലവിലെ എം പി. അതായത് തൃശൂരിന്റെ രാഷ്ട്രീയ ചിത്രം മാറണമെങ്കിൽ തൃപ്രയാറിലെ അനുഗ്രഹം പ്രധാനമെന്ന് മോദി തിരിച്ചറിയുന്നു. ഇതുതന്നെയാണ് തൃപ്രയാറിനെ രാഷ്ട്രീയ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാകും തൃപ്രയാറിലേക്ക് മോദി പോവുക.
മോദിയുടെ രാമനെ കാണാനുള്ള വരവ് തൃപ്രയാറിലും ബി ജെ പിക്ക് അനുകൂല തരംഗമുണ്ടാക്കുമെന്ന് പരിവാർ കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഗുരുവായൂരിൽ നിന്ന് തൃപ്രയാറിലേക്ക് ഏതാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് തൃപ്രയാറിലേക്ക് മോദി എത്തുന്നത്. ഇത്തവണ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി എത്തുന്നു. ഗുരുവായൂരിൽ നാളെ രാവിലെ എട്ടിനെത്തുന്ന പ്രധാനമന്ത്രി എട്ട് നാൽപ്പത്തഞ്ചിന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും. രാവിലെ ആറ് മുതൽ ഒൻപത് വരെ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പതിനേഴ് രാവിലെ എട്ടിന് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തും. എട്ട് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത് മിനിറ്റിന് ശേഷം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്ര നടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. അതിനുശേഷം അദ്ദേഹം തൃപ്രയാറിലേക്ക് മടങ്ങും.